വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Malappuram മഅദിൻ അക്കാദമിയുടെ കീഴിൽ റംസാനിൽ സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഗമങ്ങൾ യാത്രക്കാരടക്കമുള്ളവർക്ക് ഏറെ ആശ്വാസകരമാകുന്നു. മഅദിൻ ക്യാമ്പസിലാണ് സമൂഹ നോമ്പുതുറ ഒരുക്കുന്നത്.
യാത്രക്കാർ, വിവിധ ആശുപത്രികളിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർ, ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്കാണ് സ്വലാത്ത് നഗറിലെ മഅദിൻ ഗ്രാൻഡ് മസ്ജിദിന്റെ വിശാലമായ മുറ്റത്ത് ജനകീയ നോമ്പുതുറ ഒരുക്കുന്നത്. കൂടാതെ കോട്ടപ്പടി സർക്കാർ ആശുപത്രിയിലടക്കം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം ആശുപത്രികളിൽ സന്നദ്ധ പ്രവർത്തകർ എത്തിച്ചു നൽകുന്നു. ക്യാമ്പസിൽ ദിവസവും നൂറുകണക്കിന് പേർക്കും റമദാൻ ഇരുപത്തിയേഴാം രാവിൽ ഒരു ലക്ഷം പേർക്കും മഅദിൻ അക്കാദമി ഇഫ്താർ ഒരുക്കും. ബിരിയാണിയും പലഹാരങ്ങളും അടക്കം വിഭവസമൃദ്ധമായ ഇഫ്താറാണ് ഓരോ ദിവസവും ഒരുക്കുന്നത്. News bureau, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.